ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നൊന്ന് പരിയാരത്ത് വരെ പോകണം. പരിയാരം ഹോസ്പിറ്റലിൽ പല്ലിന്റെ ഒരു ചെറിയ ക്യാപ്പിന്റെ അളവെടുക്കാനുണ്ട്. അത് കഴിഞ്ഞ് തളിപ്പറമ്പ് പോകേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അപ്പോൾ ഓക്കെ, റെഡി ആയിട്ട് വരാം. അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങിക്കഴിഞ്ഞ് നമുക്കൊന്ന് പരിയാരത്ത് വരെ പോയിട്ട് കാണാം. ഓക്കെ, വീട്ടിലാരും ഇല്ലെങ്കിലും ഇറങ്ങാൻ പോകുമ്പോൾ എല്ലാം ബേജാറാണ്, എല്ലാ ടെൻഷനാണ്. ആദ്യം ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ടോ എന്നിങ്ങനെ നോക്കും ഓരോ ധൃതി. ഇവിടുത്തെ കഥയ്ക്ക് കുഴപ്പമൊന്നുമില്ല, കഥ കൂട്ടി. ഓക്കെ ഓക്കെ അല്ലേ? നമുക്ക് ഈ കഥകും കൂടെ എടുത്തിട്ട് ഇറങ്ങി. ഈ കതകെല്ലാം പൊട്ടിപ്പോയി, ഇതെല്ലാം മാറ്റണം. കുറേ നാളായി കട്ടിളയെല്ലാം മാറ്റണം. ഇനി കതകിന് കുഴപ്പമൊന്നുമില്ല, ഈ കട്ടിളയ്ക്ക് ചെതുക്ക് പിടിച്ച പോലെ ഇതുണ്ടോ, ഇതെല്ലാം മാറ്റണം ഇനി. അന്നേരം ഓക്കെ, പോയിട്ട് വരാം. ഈ അത്തറും സ്പ്രേക്കും പകരം ഈ ഒരു സംഭവം തേക്കും കേട്ടോ. ഇതൊരു പൊടി പോലത്തെ സംഭവം, ഒരു പൗഡർ പോലത്തെ. ഇത് വാനിലയുടെ സ്മെല്ലുള്ള. ഇതിന്റെ കമ്പനിയുടെ പേര് ലാവണ്യ എന്നൊക്കെ എഴുതിയിരിക്കുന്നത്. നല്ല സ്മെല്ലാണ് ഇത്. ഇതിങ്ങനെ ഈ പൊടിയെടുത്തിട്ട് അയൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡ്രസ്സിൽ ഇങ്ങനെ തൂക്കുക. ഇങ്ങനെ തൂത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അയൺ ചെയ്താൽ മതി. നല്ല സ്മെല്ലുണ്ടാവും. വണ്ടി ഇറങ്ങി വന്നാൽ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. വണ്ടി ഇറങ്ങി വന്നാൽ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
ഇനി പരിയാരത്തെത്തി കേട്ടോ. ഇത് ആ ഒരു സൈഡിലായിട്ട് വരും ദന്തൽ കോളേജ്. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അവിടെ എത്തിയിട്ട് പഴയ ചീട്ട് കാണിച്ചിട്ട് ഒരു പുതിയ ചീട്ട് എടുക്കണം. ആ ഡേറ്റ് ഇന്നത്തെ ഡേറ്റ് ഇട്ട് തരും. അതായത് പെട്ടെന്ന് പോയിട്ട് വരാം, തിരക്കുണ്ടാവില്ലെന്ന് വിചാരിക്കും.
അങ്ങനെ എക്സ്റേ എടുക്കുന്നിടത്ത് നിൽക്കുക കേട്ടോ. വല്ലവിടെ മേളിൽ കൊണ്ട് അവിടെ കാണിച്ചപ്പോൾ പറഞ്ഞു, അവർ പറഞ്ഞു ഒന്ന് എക്സ്റേ എടുത്തിട്ട് വാ, എന്നിട്ട് പരിയാരത്താകുമ്പോൾ 3-4 പ്രാവശ്യം പോകേണ്ടി വരും കേട്ടോ. ഇവിടെ സീനിയർ ഡോക്ടർമാരെ കൊണ്ട് ചെയ്യിപ്പിക്കണം ഈ റൂട്ട് കനാൽ ഗ്യാപ്പൊക്കെ ഇടുന്നത്, എന്നാലേ നല്ലതായിട്ട് ചെയ്യുള്ളൂ. അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു, കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അധികം റേറ്റും അവിടെ പൈസ കൊടുക്കേണ്ടി വരത്ത, അല്ലാത്തടത്ത് പുറത്തൊക്കെയാണ് 3000-4000 രൂപയൊക്കെ റേറ്റ് കൊടുക്കേണ്ടി വരും. അന്നേരം ഇത്രയും പേര് ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് കുറേ നേരം അവിടുന്ന് കൗണ്ടറിൽ നിന്ന് എടുക്കണ്ടേ. ഇത് നോക്കുമ്പോൾ എന്നാ ഈ പല്ലിന്റെ എന്നാ തേയ്മാനം അല്ല പല്ലെങ്ങനെ നഷ്ടപ്പെടുന്ന അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ഈ ബോർഡിലൊക്കെ. അതൊക്കെ ഇങ്ങനെ വായിച്ച് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. നിങ്ങൾ സൂം ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതൊക്കെ ഇങ്ങനെ നോക്കി കുറേ നേരം നിന്നു. ഇത് കണ്ടില്ലേ, അതിന്റെ ആ റൂമിന്റെ ഉള്ളിൽ ഇപ്പം ഇറങ്ങി വന്നില്ലേ ഒരു നേഴ്സ്, ആ റൂമിന്റെ ഉള്ളിലാണ് നമുക്ക് എക്സ്റേ എടുക്കണ്ട കേട്ടോ. ചെറിയൊരു എക്സ്റേ എടുക്കുന്നത്, അതിന് 50 രൂപയേ ഉള്ളൂ. കുറേ നാൾ മുമ്പ് എടുത്തായിരുന്നു. ഇതാ കേട്ടോ അവർ പല്ല് ഈ ഓരോ ഡിപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. ഇത് പല്ലിന് ക്യാപ്പ് ഇടുന്ന ഈ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. ആദ്യം ഞാൻ വന്നപ്പോൾ എക്സ്റേ എടുത്ത് വന്നപ്പോൾ അവർ പറഞ്ഞു ചെറിയ സൈഡിൽ ചെറിയ പഴുപ്പുണ്ട്, അത് അടുത്ത പ്രാവശ്യം ഒന്നുകൂടെ ഒരു 2-3 ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടെ വരേണ്ടി വരും, എന്നിട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അത് ക്ലീനായിട്ട് ഫുള്ള് മാറിയിട്ട്. ഇതാ അവരുടെ ഓരോ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്. കുറേ ഒരേ സമയത്ത് തന്നെ കുറേ ആൾക്കാരെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റും. സ്റ്റുഡൻസും വരുവേ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഭയങ്കര വിശപ്പ്. ഞാൻ പിന്നെ ചോറുണ്ണാൻ വേണ്ടിയിരുന്നു. നല്ല ചോറായിരുന്നു കേട്ടോ, സാമ്പാറും ഇതെല്ലാം ഉള്ളത്. അങ്ങനെ നമ്മൾ അവിടുന്ന് പരിയാരത്തു നിന്ന് ബസ് കയറി കേട്ടോ. ബസ് കയറി അങ്ങനെ ബസ്സിന് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ തളിപ്പറമ്പ് സ്റ്റാൻഡിൽ വന്നിറങ്ങി. അവിടുന്ന് നാട്ടിലേക്കുള്ള ബസ് കയറിയിരിക്കുക.